കോളർ നെക്ക് ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സമ്മർ സീസൺ വെയർ ആണ്. നല്ല കാഷ്വൽ ആയിട്ടുള്ള ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. നല്ല പ്രിൻസസ് കട്ടിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റയോൺ കോഡ് സെറ്റ് കണ്ടിട്ട് വരാം നമുക്ക്. Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ, അതുപോലെ ബെല്ലൈക്കനും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലാപ്പൽ കോളറിൽ വന്നിരിക്കുന്ന പ്രിൻസസ് കട്ടിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എത്നിക് വെയർ കുർത്തിയാണ്. എത്നിക് വെയർ എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന നമ്മുടെ ആ ഒരു റയോൺ ഡിസൈൻസ് ഉണ്ടല്ലോ. അപ്പോൾ അത് നല്ല, ഞാനത് ക്വാണ്ടിറ്റി ആയിട്ട് റയോൺ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡിഫറെൻറ്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസ് നിങ്ങൾക്ക് ഇനിയും എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു മോർ കംഫർട്ട് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അതിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ, അതായത് നമ്മുടെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു കുർത്തി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, വെറും അഞ്ഞൂറ്റി നാൽപ്പത് രൂപ, ഫൈവ് ഫോർട്ടി, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് ഇവിടെ നിന്ന് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് large X L, double X L, three X L, four X L and five X L also. ഇത്രയും സൈസസ് നമ്മൾ ഈ ഒരൊറ്റ പ്രൈസ് റേഞ്ചിലാണ് കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു തരുന്നത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫോർ കളർ ഫോർ കളേഴ്സ് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ടോൺ ആണ്. റാണി പിങ്ക് ടോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൊമാറ്റോ പീച്ച് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മജന്ത കളർ അല്ല ഇത്, ടൊമാറ്റോയും റാണി പിങ്കുമായിട്ട് ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് കളറാണ് ടൊമാറ്റോ. അത് ടൊമാറ്റോ പിങ്ക് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അങ്ങനത്തെ ഒരു കളറാണ്. ടു സൈഡിലേക്ക് ഇക്കത്ത് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് വെർട്ടിക്കൽ ആയിട്ട് ലൈൻസ് ആണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ബൈ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെം പോർഷനിലും ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ഒരു കംപ്ലീറ്റ്ലി ഒരു ബട്ടൺ നോച്ച് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു പന്ത്രണ്ട് ഇഞ്ചിന്റെ നോച്ച് ഓൾസോ കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പം ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സെക്കൻഡ് കളർ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നോക്കി, ഭംഗിയായിട്ടുള്ള കോളറാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഒരു ഔട്ട്ഫിറ്റ് ആണ്. നോക്കി, ഇതാ ഇങ്ങനെ വരും. And back side also princess കട്ടാണ് കേട്ടോ. നമ്മൾ ബാക്ക് സൈഡിലും പ്രിൻസസ് കട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് ബാക്ക് സൈഡ് പ്രിൻസസ് കട്ട് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. വെച്ചാൽ നമുക്ക് വെയർ ചെയ്യുമ്പോൾ അത്രയും നല്ല കംഫർട്ടാണ് ആ ഡ്രസ്സ് കേട്ടോ. എന്തൊക്കെ കംപ്ലീറ്റ്ലി ഓൾ ഓവർ the താഴെ വരെ നമ്മൾ ബട്ടൺ നോച്ച് കൊടുത്തിട്ടുണ്ട്. ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള bottle green shade. And next one എന്ന് പറയുന്നത് വൈൻ റെഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെർപ്പിൾ വൈൻ റെഡ് ആണ്. എനിക്ക് നല്ല ഭംഗിയായിട്ടുള്ള നല്ല രസമുണ്ട്. Forty six to forty seven inch പക്ക ഇതിന് ഞങ്ങൾ കുർത്തിക്ക് ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള kurtis. And the last and final colour എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആ, നമ്മുടെ എന്താ എന്താ navy blue shade, dark navy blue ഷെയ്ഡിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നാലും നല്ല ചാർട്ടാണ്. ഓൾറെഡി ഈ ഫാബ്രിക് പർച്ചേസ് ചെയ്തവർക്ക് തന്നെ ഈ ഫാബ്രിക്കിന്റെ പിന്നെ ആ ഒരു ആ, എന്താണ് അതിന്റെ ഒരു ക്വാളിറ്റി എന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. കാരണം നല്ലൊരു ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ. നല്ല കംഫർട്ടാണ്, മോർ കംഫർട്ടാണ് ഈ ഒരു സമ്മർ സീസണിൽ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫൈവ് ഫോർട്ടി ആണ് പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. സൈസസ് അവൈലബിലിറ്റി പറയുന്നത് large to five X L sizes ആണ് അവൈലബിലിറ്റി പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് നല്ല ലോ കോസ്റ്റിലുള്ള ഡിസൈനർ sarees, അതുപോലെ തന്നെ നോർമൽ നമ്മുടെ വിചിത്ര സിൽക്ക് സാരി അല്ല, അതിന്റെ പേരൊരു രംഗോളി സിൽക്കിനകത്ത് വരുന്ന ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു സാരി വെറും ത്രീ ഫോർട്ടി നയൻ റേഞ്ചിൽ കണ്ടു തുടങ്ങാം. അപ്പം നമ്മുടെ sarees ആണ്, നല്ല റണ്ണിങ് ആയിട്ട് ഹിറ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് sarees ആണ്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് എല്ലാവരും കൊണ്ടുവരുന്നത്. ഇത് രംഗോളി എന്ന് പറയുന്നൊരു സിൽക്കാണ്, വിചിത്ര സിൽക്ക് അല്ല, കുറച്ചും കൂടി അതിനേക്കാൾ സ്റ്റിഫ്ഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിലേക്കാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ട് അഞ്ചര മീറ്റർ സാരി മാത്രമേ ഉള്ളൂ, വിത്ത് ബ്ലൗസ് അവൈലബിലിറ്റി ഇല്ല. സാരി ഇത് എങ്ങനെയാണ് വരുന്നത്? ആ ഒരു വൺ സൈഡിൽ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് സാരീന്റെ ഒരു ഓവറോൾ ലുക്ക് പോകുന്നത്. ഭംഗിയായിട്ടുള്ള ഒരു സാരിയാണ്. പ്രൈസ് വരുന്നത് ത്രീ ഫോർട്ടി നയൻ ആണ്, മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഈ സാരീന്റെ റേറ്റ് എന്ന് പറയുന്നത്. ഫ്രീ ഷിപ്മെന്റ് ആണ്. അഞ്ചര മീറ്റർ സാരി മാത്രമേ ഉള്ളൂ, വിത്തൗട്ട് ബ്ലൗസ് ആണ്. പ്രൈസ് നല്ലൊരു പ്രൈസ് റേഞ്ച് അല്ലേ, ത്രീ ത്രീ ഫോർട്ടി നയൻ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രൈസ്, ഇതിന്റെ ഒരു പ്രൈസ്. ഫസ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു dark maroon tone, and second എന്ന് പറയുന്നത് ഒണിയൻ പിങ്ക്. ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിടാം, ദാ ഒണിയൻ പിങ്ക് ആണ്. ആൻഡ് അടുത്തതെന്ന് പറയുന്നത് ടിൽ ബ്ലൂ ആണ് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടിൽ ബ്ലൂ ആണ്. അടുത്തത് ഒരു പേസ്റ്റൽ ഓണിയൻ പിങ്ക് ആണ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു pastel onion pink shade. And lavender tone, evergreen ആയിട്ട് വരുന്ന ലാവൻഡർ ടോൺ. നെക്സ്റ്റ് ഒരു ഷാമ്പിൻ ഷാമ്പിൻ കളർ എന്ന് പറയാൻ പറ്റില്ല, ആഷ് ആണ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആഷ് കളർ, ഇംഗ്ലീഷ് ചാർട്ടിൽ വരുന്ന കളേഴ്സ് ആണ്. And the last and final colour എന്ന് പറയുന്നത് brick shade, brick champagne shade എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം തന്നെ ഒരു ഇംഗ്ലീഷ് കളർ ചാർട്ടാണ് കേട്ടോ. ദേ നോക്കിയേ, എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് കളർ ചാർട്ടിലേക്കാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇങ്ങോട്ട് കാ-, ഇതൊന്ന് നോക്കിയടാ, പ്രൈസ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ്. അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ ഡിസൈനർ വെയർ ആയിട്ട് വരുന്ന നെറ്റിലുള്ള നല്ല രീതിയിലുള്ള ഒരു നാല് സാരി ഞാൻ ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്ക്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ മോർ ദാൻ കളേഴ്സ് അതിനകത്തേക്ക് നമ്മൾ കൊണ്ടുവരാൻ കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. ടാസിൽസ്, അതായത് നെറ്റിനകത്ത് ടാസിൽസ് ആഡ് ചെയ്ത് ഡിസൈനർ ഫാബ്രിക്കും കൂടി വെച്ചാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കണ്ടു തുടങ്ങാം.
നല്ല ഒരു ഡിസൈനർ സാരി നമ്മൾ നെറ്റിലേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതായത് കോളേജ് സ്റ്റുഡൻസിനും ചെറിയൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ നമുക്ക് പറ്റുന്ന അടിപൊളി sarees ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കളേഴ്സ് കണ്ടോ? അതിൻ്റെ ടാസിൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കളേഴ്സ് മനസ്സിലാവും കേട്ടോ. ടാസിൽസ് നോക്കി നല്ല ഭംഗിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരെണ്ണം ഒന്ന് നിവർത്ത് കാണാം. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആ, ഒരു ഏതാണ് ഒരു ആഷ് കളറാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ആഷ് കളറാണ്. നോക്കിയേ, നെറ്റാണ് വരുന്നത് കേട്ടോ. നെറ്റ് ഫാബ്രിക്കിലേക്കാണ് നമ്മൾ ഈ ഒരു ഡിസൈനർ സാരി സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് നമ്മൾ ഉടുക്കുമ്പോൾ നമുക്കിതൊന്നും കാണത്തില്ല. ഉടുത്ത് കഴിയുമ്പോൾ പ്ലീറ്റ്സ് ഒക്കെ എല്ലാം എടുത്ത് നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ നെറ്റ് കാണത്തേ ഇല്ല കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനർ സാരി, അതിലേക്ക് ഇതാ ഷിപ്ലി വർക്ക് വരുന്ന ഒരു ഡിസൈനർ ബ്ലൗസ് പീസും കൂടെ, പ്ലെയിൻ സാരി വിത്ത് ദാ ഈ ഒരു ബ്ലൗസ് പീസ് ആണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പം പ്രൈസ് ആണ് അതിനേക്കാളും വലിയ ഹൈലൈറ്റ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫോർ ഡബിൾ നയൻ എന്നുള്ള ചലഞ്ചിങ് പ്രൈസിലാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലാവൻഡർ ടോൺ. നോക്കിയേ, എന്താ ഭംഗിയെന്ന് നോക്കി. അതിൻ്റെ ഒരു ഡിസൈനർ ബ്ലൗസും ഇതാണ് അതിന്റെ ഡിസൈനർ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലെയിൻ സാരിയും ഡിസൈനർ ബ്ലൗസും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു കോൺസെപ്റ്റ്. അതുപോലെ തന്നെ പ്രൈസ് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ച്. കോളേജ് സ്റ്റുഡൻസിനായിരിക്കും കുറച്ചും കൂടി ഏറ്റവും നല്ലത് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. ആൻഡ് പീച്ച് കളറ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു പീച്ച് കളർ നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഒരു പീച്ച് കളർ. എന്തോ നോക്കി ഇങ്ങനെ വരും കേട്ടോ. ഡിസൈനർ ബ്ലൗസും പ്ലെയിൻ സാരിയും ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. Four double nine price range എന്ന് പറയുന്നത് തന്നെ ഒരു രക്ഷയില്ലാത്തൊരു പ്രൈസ് റേഞ്ച് ആണ്. ആൻഡ് അടുത്തതെന്ന് പറയുന്നത് നമ്മളൊരു ദാ ഒരു അജ്രക് ബ്ലൗസ് പീസ് ആണ് ഇതിലേക്ക് വെച്ചിരിക്കുന്നത്. അജ്രക് ബ്ലൗസ് പീസും ദാ ഈ ഒരു സാരി. ഓക്കെ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ സിപ്ലി വർക്ക് വെച്ചിട്ടുള്ള ഡിസൈനർ ഫാബ്രിക് നമുക്ക് കിട്ടാഞ്ഞതിലാണ് നമ്മൾ ഇതിനകത്തേക്ക് അജ്രക് ബ്ലൗസ് പീസ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. അതും കോളേജ് സ്റ്റുഡൻസിനൊക്കെ പറ്റിയ ഒരു തീമാണ്. ഒരുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സാരി സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഉത്സവ സീസൺ ആണ്. ആ സമയത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരുപോലെ ഇത് വെയർ ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല സാരി കളക്ഷൻസ് ആണ്. യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആവശ്യമുള്ള ആൾക്കാരുടെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡിസൈനർ നെറ്റിന്റെ സാരീസിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആൻഡ് നമ്മുടെ നേരത്തെ കാണിച്ച ആ ഒരു ഡിസൈനർ സാരീന്റെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഫോർട്ടി റുപ്പീസ്, മുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത് രൂപ. ഈ ഒരു പ്രൈസ് റേഞ്ചിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്ത് നമുക്ക് നമ്മുടെ ഒരു ബിറ്റ് ഉണ്ട്. അതായത് രണ്ട് മീ രണ്ടര മീറ്റർ മൂന്ന് മീറ്ററിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല നിങ്ങൾക്ക് ഈ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. കുറച്ചധികം കളക്ഷൻസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. വിഷു തീമാണ്, അതുകൊണ്ട് തന്നെ yellow, olive green and red എന്നുള്ള ആ ഒരു മൂന്ന് കോമ്പിനേഷനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് അത് ഉപയോഗപ്രദമാകും. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാനായിട്ടും പറ്റും, അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് സെയിൽ ചെയ്യാനും പറ്റും. കാരണം അത്രയും നല്ല ഹെവി ഹാൻഡ് വർക്കാണ് നമ്മളെ നെക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു മൂന്ന് മീറ്റർ ഫാബ്രിക് വിത്ത് ഹാൻഡ് വർക്കിന്റെ പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും ഇരുന്നൂറ്റി എൺപത് രൂപ, ടു ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് അയക്കുന്നത്. കണ്ടു തുടങ്ങാം. ഇത് നല്ല ഭംഗിയായിട്ടുള്ള ആ, ഖാദി കോട്ടൺ റയോണിലേക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രത്തോളം ത്രീ മീറ്റർ ബിറ്റാണ് നമ്മുടെ ഫാബ്രിക്കിന്റെ ലെങ്ത് നിങ്ങൾ കാണുക. ത്രീ മീറ്റർ ബിറ്റാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒലീവ് ഗ്രീൻ ടോൺ ആണ്. നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള. ഇതിനകത്ത് ഞാൻ കുറച്ച് കളക്ഷൻസേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ കാണിക്കുന്ന ഓരോരോ പീസ് മാത്രമേ കാണുള്ളൂ കേട്ടോ. ദാ ഈ ഒരു വർക്കാണ് ഇതിലേക്ക് പോകുന്നത്. ഫസ്റ്റ് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കാണിക്കുന്നത്. ഈ ഒരു വർക്കിന്റെ ഇതിന്റെ ഒരു പീസേ ഉള്ളൂ. ആദ്യം ആരാണോ ഓർഡർ ചെയ്യുന്നത് അവർക്കായിരിക്കും കിട്ടുന്നത്. ടു എയ്റ്റി ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അടുത്തത് ദാ ഈ ഒരു വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വൈറ്റ് ആണ് എംബ്രോയിഡറി പോയിരിക്കുന്നത്. എല്ലാം മൂന്ന് മീറ്റർ ബിറ്റുകളാണ് കേട്ടോ. ജസ്റ്റ് വർക്ക് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അടുത്തൊരു വർക്ക് എന്ന് പറയുന്നത് ആന്റിക് ജെറി ഗോൾഡുമായിട്ടുള്ള ഒരു വർക്കാണ് പോയിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഒരു ഗോൾഡൻ ജെറിയാണ്. ഇത് നോക്കിയേ, നല്ല ഒരു ഗോൾഡൻ ഷുഗർ ബീഡും കട്ട് ബീഡും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഇതാ ഒരു നല്ലൊരു കട്ട് ബീഡ്സും അതുപോലെ തന്നെ നല്ലൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു ആ, നല്ല ഭംഗി, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു എത്നിക് വെയർ കുർത്തി നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. എത്നിക് വെയർ അല്ല, നോർമൽ ഒരു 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 പാർട്ടി വെയർ കുർത്തി നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഇത്രയും ഒലിവ് ഗ്രീൻ ആണ്. അടുത്തതെന്ന് പറയുന്നത് റെഡിലേക്കാണ് പോയിരിക്കുന്നത്. ഫാബ്രിക് എല്ലാം അത് തന്നെയാണ് വരുന്നത്. കോട്ടൺ ഖാദി റയോൺ ആണ്. ഈ ഒരു വർക്കാണ് പോയിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു വർക്കാണ് പോയിരിക്കുന്നത് കേട്ടോ. നോക്കിയേ, ഭംഗിയായിട്ടുള്ള ഒരു വർക്ക്. അടുത്തത് ഇതാ ഒരു ഇങ്ങനത്തെ ഒരു വർക്കാണ് പോയിരിക്കുന്നത്. നെക്സ്റ്റ് നിങ്ങൾ ഈ ആവശ്യമുള്ള ഈ വർക്ക് മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ. ഈ ഒരു വർക്ക് മാത്രമാണ് ആവശ്യമെങ്കിൽ അത് മാത്രമായിട്ടായിരിക്കണം സ്ക്രീൻഷോട്ട് എടുക്കേണ്ടത്. അടുത്തൊരു വർക്ക് ദാ ഈ ഒരു വർക്കാണ്. നല്ല ഭംഗിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ വർക്കുകളാണ് കേട്ടോ. നെക്സ്റ്റ് ചിക്കുവും റോയൽ ബ്ലൂവും ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. നെക്സ്റ്റ് ദാ നല്ല പാരറ്റ് ഗ്രീനും ആ ഒരു ലെമൺ യെല്ലോയും എല്ലാം കൂടിയായിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ഇത് കിട്ടുന്ന ആൾക്കാർക്ക് നല്ല ലക്കാണ്, because ഇത് അത്രയും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. നെക്സ്റ്റ് ദാ ഇതാണ് നല്ല ഭംഗിയുള്ള, ഇതൊക്കെ നെക്ക് പോർഷനിലാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു നെക്ക് പോർഷൻ മാത്രം വരുമ്പോൾ ഒരു സൈഡ് സ്ലീറ്റ് കുർത്തിയോ ഒരു എ ലൈൻ കട്ട് കുർത്തിയോ ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം മൂന്ന് മീറ്റർ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. പേസ്റ്റൽ മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അതിലേക്ക് ദാ ഈ ഒരു വർക്കാണ് പോയിരിക്കുന്നത്. അടുത്ത ഒരു വർക്ക് എന്ന് പറയുന്നത് ദാ ഈ ഒരു വർക്കാണ്. വൺ സൈഡിലേക്ക് പോയിരിക്കുന്ന ഒരു വർക്ക്. അടുത്തൊരു വർക്ക് ദാ ഈ ഒരു വർക്കാണ് പോയിരിക്കുന്നത്. വെറും ടു എയ്റ്റി ആണ് ഈ ഒരു മൂന്ന് മീറ്റർ ബിറ്റിന്റെ പ്രൈസ് വിത്ത് ഹാൻഡ് വർക്കോട് കൂടി വരുന്ന റേറ്റ്. അടുത്തത് ദാ ഈ ഒരു വർക്കാണ്. ഇത്രയും കളക്ഷൻസ് ആണ് ഈ കാണിച്ചിരിക്കുന്ന ഓരോരോ പീസ് മാത്രമേ നിങ്ങൾക്ക് അവൈലബിലിറ്റി ഉണ്ടായിരിക്കുകയുള്ളൂ. ആദ്യമായിട്ട് ആരാണോ പർച്ചേസ് ചെയ്യുന്നത് അവർക്കായിരിക്കും ഇത് അവൈലബിലിറ്റി ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. വിഷുവിന് ആർക്കാണ് നമ്മുടെ അടുത്ത ഒരു ഇന്നത്തെ വീ- ഇന്നലത്തെ വീഡിയോയിലെ കമന്റ് വിന്നർ ആരാണെന്ന് നോക്കാം. അതോടൊപ്പം കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ ആ ഒരു ചെറിയ ലൈക്കാണ് നമുക്ക് നാളെയും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പ്രോഡക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അത് നമ്മൾ മാനുഫാക്ചേഴ്സ് ആണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും നല്ലൊരു റേറ്റിൽ, അതായത് ഇടനിലക്കാരില്ലാതെ ഒരു മീഡിയേറ്ററും ഇല്ലാതെ ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പ്രോഡക്റ്റ് ഉണ്ടാക്കി നിങ്ങളിലേക്ക് തരുന്നത്. അതാണ് ഇത്രയും നല്ലൊരു പ്രൈസ് റേഞ്ച് നിങ്ങളിലേക്ക് ഞങ്ങൾ അപ്ലൈ ഞങ്ങൾ ചെയ്തു തരുന്നതും കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത്, എ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല, എന്നാലും ഇനി ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നിലേക്ക് വീണ്ടും വീണ്ടും വരാനായിട്ട് സാധിക്കുകയുള്ളൂ. ആരാ നോക്കട്ടെ, എസ് ജെ ഗാലറിയാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. എസ് ജെ ഗാലറി, വാവ്, ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ ഇത്രയും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് പൊളിച്ചു ചേച്ചി, വിഷു അടിച്ചു പൊളിക്കാലോ. അപ്പൊ എസ് ജെ ഗാലറിക്കാണ് ഇന്നത്തെ പ്രൈസ് കിട്ടിയിരിക്കുന്നത്. Congratulations, thank you so much. സിനിനെ contact ചെയ്യുക വി ആർ എസിന്റെ വിഷു കൈനീട്ടത്തിനായിട്ട്. ഓക്കെ, അപ്പം വീഡിയോസ് എല്ലാവരിലേക്കും നന്നായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.